ഹലോ, എവിടാ? എന്തിനാ കരയണേ? എടാ കരയല്ലേ, എടാ ലൈഫാടാ, ലൈഫ് ആകുമ്പോ ഉണ്ടാവും. ഈ കച്ചി നിർത്താതെയോ? എടാ ഈ ഈ ഒരാണല്ലേ, ഈ ഒരു പുലിയാടാ പുലി. കച്ചി നിർത്ത് നിർത്ത്, ഈ ഇറങ്ങ പുറത്തേക്ക് വാ. എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ചാ മതി. കരയല്ലേ, കരച്ചിലെടുത്ത് കരച്ചിലെടുത്ത്, ടെൻഷൻ ആവണ്ട, എല്ലാം ശരിയാവും. നോക്ക്.
അവൻ്റെ എടാ സമ്മതിച്ചടാ എന്നെ, ഇജ്ജ് മുത്താണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയല്ലേ? ഏ നിങ്ങൾ ഓരോരുത്തരും ഇന്ന് നിങ്ങളുടെ എത്ര ഫ്രണ്ട്സിന് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള എത്ര ആൾക്കാർക്ക് ഇതുപോലത്തെ ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ടാവും? അതായത് നിങ്ങളുടെ ഒരു നൂറ് കൂട്ടം പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റാണ്ട് ഏ നിങ്ങൾ ഉള്ളിൽ കരഞ്ഞുകൊണ്ട്, ഇനി ഉള്ളിൽ പോട്ടെ, കിടന്നുറങ്ങുന്ന സമയത്ത് കരഞ്ഞുകൊണ്ട്, ഇരിക്കുന്ന സമയത്ത് ചിന്തിച്ചുകൊണ്ട്, ഏ നിങ്ങളുടെ നിങ്ങളുടെ ഒരു ആയിരം പ്രശ്നങ്ങളുള്ള സമയത്തും നിങ്ങളുടെ ഒരു ഫ്രണ്ട് വിളിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ആരോ നിങ്ങളുടെ നിങ്ങളറിയുന്ന ആരോ വിളിച്ച സമയത്ത് നിങ്ങൾ ഇതുപോലത്തെ എത്ര ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ടാവും അവർക്ക്. അത് സത്യം. അവൻ അവൻ റീല് ചെയ്യാനാണെങ്കിലും ഈ പ്രായത്തിൽ അവനത് ചിന്തിച്ചിട്ട്, ഞാൻ അവനാരെയും പറഞ്ഞു കൊടുത്തിട്ടാണെങ്കിലും അവനത് പെർഫെക്റ്റായി ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞല്ലോ, നമ്മ നമ്മളെല്ലാവരും നമ്മളങ്ങനെയാണ്. മലയാളികൾ എന്നല്ല, ഈ ലോകത്തിലുള്ള മനുഷ്യന് അങ്ങനെയാണ്. അതായത് ഇപ്പം ഞാനൊരു ഉദാഹരണം, എനിക്കറിയുന്നൊരു കാര്യം പറയാം. ഞങ്ങളുടെ നാട്ടിൽ പണ്ടൊരു ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലറിയാലോ, നമ്മുടെ ഈ ഒരു വൈകുന്നേരങ്ങളിലൊക്കെ ഒരു മൂന്ന് നാല് മണിക്കൂർ ചെറിയൊരു സെറ്റപ്പിൽ വന്നിരുന്നിട്ട് ഏഹ് ഒരു M B B S doctor ഇങ്ങനെ ഇരിക്കും. നമ്മുടെ നാട്ടിലുള്ള പനിക്കാരും ബുദ്ധിമുട്ടും ചുമ ജലദോഷം ആൾക്കാരൊക്കെ അവിടെ പോകും. ഡോക്ടർ നോക്കും, മരുന്ന് എഴുത്തരും, പാരസെറ്റമോൾ എഴുത്തരും, അല്ലെങ്കിൽ ഇത് എഴുത്തരും, നമ്മളത് പോയി വാങ്ങിച്ചു കുടിക്കും. ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പം ഇപ്പൊക്കെ ഈ ക്ലിനിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. പണ്ടങ്ങനെയല്ല, പണ്ടൊരു ചെറിയ റൂമിലായിരിക്കും. ടോക്കൺ എഴുതാൻ ഒരു ഒരാൾ പുറത്തിരിപ്പുണ്ടാവും, ഒരു ടോക്കണൊക്കെ എഴുതി. അങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ ഡോക്ടർ ഷിബു എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡോക്ടർ വരുന്ന ഒരുപാട് ആ നാട്ടിലെല്ലാവർക്കും അന്ന് ഞങ്ങളുടെ എൻ്റെയൊക്കെ വീടിൻ്റെ അവിടെ ആ ഡോക്ടർ ഷിബു ആണ്. വൈകുന്നേരം നാല് മണിയാകുമ്പോൾ ഡോക്ടർ ഷിബു അവിടെ ഉണ്ടാവും. ടോക്കൺ എടുക്കണം, ഡോക്ടറെ പോയി കാണിക്കണം, എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പോയി ചെല്ലൂ. നമ്മൾ ചെന്നിരിക്കുന്നു, ഡോക്ടർ നോക്കുന്നു, ഡോക്ടർ പറയും, അതായത് കുടിക്കുന്നവരാണെങ്കിൽ കുടിക്കാൻ പാടില്ല, നിങ്ങൾ വലിക്കാൻ പാടില്ല, നിങ്ങൾ മധുരം കഴിക്കാൻ പാടില്ല, നിങ്ങളത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്ന് പുള്ളി ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ ഈ പറഞ്ഞ പേഷ്യൻസിനെ. പക്ഷേ ഉണ്ടല്ലോ, അതേ സമയത്ത് പുള്ളിയുടെ കയ്യിൽ ഒരു കട്ടൻ ചായ ഉണ്ടാവും, ചില സമയത്ത് സിഗരറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ബീഡി ഉണ്ടാവും.
ഏ അത് കഴിഞ്ഞ് പേഷ്യൻ്റ് ഇറങ്ങി, പേഷ്യൻ്റ് മുമ്പ് തന്നെ ആയിരിക്കും പുള്ളി അപ്പുറത്ത് പോയിട്ട് ഈ കട്ടൻ ചായ കുടിക്കുന്ന, സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്നത് ഫുൾ ടൈം. പേഷ്യൻസ് നോക്കുന്ന സമയത്ത് പോലും കയ്യിൽ സിഗരറ്റ് വെച്ചിട്ട് നിങ്ങൾ സിഗരറ്റ് വലിക്കരുത് എന്ന് പറഞ്ഞ ഒരു ഡോക്ടറായിരുന്നു അത്. പുള്ളി ഇപ്പോൾ എവിടെയാണ് എന്താണെന്ന് അറിയാൻ ഇപ്പം നമ്മുടെ നാട്ടിൽ ആളില്ല. ഞാൻ വെറുതെ പറഞ്ഞ കഥയല്ല കേട്ടോ, സത്യമായിട്ടുള്ള കഥ. എന്നെ അറിയുന്നവർക്ക്, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഇത് കാണുമ്പം ഈ പറഞ്ഞ ഡോക്ടർ ഷിബുവിനെ മനസ്സിലാവും. പേരും ഷിബു തന്നെ, ഞാൻ പേര് മാറ്റിയിട്ടില്ല. അപ്പം നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്ക് സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവനെ ഒരുപാട് അങ്ങോട്ട് ഉപദേശിക്കും. കരയാൻ പാടില്ല, സ്ട്രോങ് ആവണം, ബോൾഡ് ആവണം, നീ ഇങ്ങനെ ഡിസിഷൻസ് എടുക്കണം, നീ അതിൻ്റെ പിന്നാലെ പോകരുത്, അല്ലെങ്കിൽ നീ ഇങ്ങനെ കാര്യം ചെയ്യരുത്. പക്ഷെ നമ്മുടെ കാര്യത്തിൽ നമുക്ക് ഒരു ഉറപ്പുമില്ല. നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എങ്ങനെ പോകുന്നുള്ള ഒരു ഉറപ്പും നമുക്കുണ്ടാവില്ല. നമ്മൾ വീണ്ടും വീണ്ടും എടുക്കുന്ന തീരുമാനം നല്ലതാണോ ചീത്തയാണെന്ന് പോലും നമുക്ക് അറിയാത്തൊരവസ്ഥ ഉണ്ട്. ഇതെല്ലാവരുടെയും ജീവിതത്തിൽ നടക്കുന്ന കാര്യമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ.